1971-ലെ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ വിജയത്തിന്റെ സ്മരണയ്ക്കായി രാജ്യം ഇന്ന് വിജയ് ദിവസ് ആഘോഷിക്കുന്നു. ദിനാചരണത്തോടനുബന്ധിച്ച് ന്യൂഡൽഹി ദേശീയ യുദ്ധ സ്മാരകത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സഹമന്ത്രി സഞ്ജയ് സേത്തും പുഷ്പചക്രം അർപ്പിച്ചു. ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യത്തിന്റെ പിറവി രേഖപ്പെടുത്തിയ ദിവസം കൂടിയായിരുന്നു ഡിസംബർ 16. 1971-ലെ യുദ്ധം പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ചരിത്രത്തിൽ നിർണായകമായിരുന്നു. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ കിഴക്കൻ മേഖലയിൽ തുടങ്ങിയ പ്രക്ഷോഭമാണ് പിന്നീട് ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് നയിച്ചത്. ജനറൽ ജഗ്ജിത് സിംഗ് അറോറയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സേനയാണ് യുദ്ധത്തിൽ പാകിസ്ഥാനെ നേരിട്ടത്. ഇന്ത്യയുടെ കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ പാക് സൈനിക മേധാവി ജനറൽ ആമിർ അബ്ദുള്ള ഖാൻ നിയാസിയും 93,000 സൈനികരുമാണ് യുദ്ധം നിർത്തിവച്ച് ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയത്. ഇന്ത്യയ്ക്ക് വേണ്ടി വീരമൃത്യു വരിച്ച സൈനികരെ രാജ്യമെന്നും നന്ദിയോടെ ഓർക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയും ത്യാഗവും രാജ്യത്തിന്റെ ഓരോ പൌരനെയും പ്രചോദിപ്പിക്കുന്നതായി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്ര വിജയത്തിന് സംഭാവന നൽകിയ ധീരരായ സൈനികരുടെ ധൈര്യത്തെയും ത്യാഗങ്ങളെയും ആദരിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു.